തംബ്നെയിൽ കണ്ടപ്പോൾ കാര്യം എന്തെന്ന് മനസ്സിലായി കാണുമല്ലോ. അതെ, ആഫ്റ്റർ ഡെലിവറി അതിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് തന്നെ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഏറ്റവും നമുക്ക് അനുഭവം തരുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്. ഓക്കെ, എനിക്കങ്ങനെയായിരുന്നു. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അറിയാലോ, കാണാൻ വരുന്നവർ അത് അവർ പറയുകയാണെങ്കിൽ അവർ നൂറുകൂട്ടം കുറ്റങ്ങൾ കണ്ടുപിടിക്കാനാണ് വരുന്നത് ശരിക്കും. ഓക്കെ, നമ്മളെ കുഞ്ഞിനെ കാണാൻ വരുന്നതോ അല്ലെങ്കിൽ അമ്മയെ കാണാൻ വരുന്നതോ അതല്ല, അവർ എന്തൊക്കെ കുറ്റങ്ങളുണ്ട് കുറവുകളുണ്ട് എല്ലാവരും എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ചിലവർ, അതെല്ലാ കേസിലും അങ്ങനെയാണ്. എന്തെങ്കിലും നമ്മൾ നല്ലത് ചെയ്തിട്ട് അല്ലെങ്കിൽ നല്ലത് ചെയ്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും അതിനകത്ത് എന്തെങ്കിലും കുറ്റം. ഡെലിവറിക്ക് ശേഷം കാണാൻ വരുന്നവർ മിക്കവരും ഈ ഒരൊക്കെ രീതിയിൽ പെട്ടവരായിരിക്കും. ഓക്കെ, നല്ലവരും ഉണ്ട്, അതായത് കൂടുതലൊന്നും പറയാതെ ഹാപ്പിയായിട്ട് കണ്ടിട്ട് പോകുന്നവരുണ്ട്. എന്നാലും ചിലരുണ്ട് ഈ ഗണത്തിൽപ്പെട്ട ചിലർ, അതായത് കാണാൻ പോകുന്നതല്ലേ എന്തെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, നാല് വാക്ക് പറയണ്ടേ എന്നോർത്ത് അതെന്താ അങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അയ്യോ പിരിവില്ലേ, കണ്ണില്ലേ, മൂക്കില്ലേ. എനിക്കും അതുപോലെ ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞാനതൊക്കെ റിജക്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മളൊന്നും തിരിച്ച് മറുപടി പറയാൻ നിൽക്കണ്ട, അതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം സി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. ദൈവം പ്രാർത്ഥിക്കും പറയുന്നത്, ദൈവമേ എനിക്ക് സഹിക്കാനുള്ള വേദന തരണം. എന്തായാലും നല്ല വേദനയുണ്ടായിരുന്നു. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ച് ഒക്കെ പോയി. കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് ആ വേദന ഒന്നുമല്ലായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന ടൈമിൽ ഇതുപോലെ തന്നെ കാണാൻ കുറേ പേര് വന്നു. ഇങ്ങനെ അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ വന്നിട്ട് എന്ന് പറയുമ്പം നമ്മൾ അപ്പം തന്നെ മാനസികമായിട്ട് നമ്മൾ ഇല്ലാണ്ടായി ഇവിടെ. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ തന്നെ ശരീരം കാണുമ്പോൾ എന്തോ പോലെ തോന്നും. കാരണം വെച്ചാൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ കൊഴിയും. അപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ സങ്കടമാണ്. പക്ഷേ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്കതൊന്നുമല്ല. എനിക്കിതുപോലെ സ്ട്രെച്ച് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ ദൈവമേ എന്ന് ഞാൻ ഓർക്കും. മുടിയൊക്കെയാണ് ഇഷ്ടം പോലെ അങ്ങ് കൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. ഒന്നുമില്ല, ഒരു വകയില്ലായിരുന്നു, കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയിട്ട് ഒന്നുമില്ല.
അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്കും ഒന്നുമില്ല, ഒരു വകയില്ല. ദൈവമേ, ഇതെന്തുവാ ഇത്? അപ്പോൾ ശരിക്കും മാനസികമായിട്ട് നമുക്ക് ശരിക്കും സങ്കടം വരും. മാനസികമായിട്ടും തളർന്ന് ശാരീരികമായിട്ടും അവിടെ നമ്മൾ ശരിക്കും തളർന്നു പോയി. അപ്പം കരഞ്ഞിട്ട് കാര്യമില്ല, കരഞ്ഞാൽ പോയി, കരഞ്ഞാൽ നമ്മളവിടെ തീർന്നില്ലാണ്ടായി, നമ്മൾ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് ഒത്തിരി അങ്ങ് ഡൗൺ ആയില്ല, എന്നാലും നമ്മൾ പിടിച്ച് നിന്ന്, ഓക്കെ, ഞാൻ പിടിച്ച് നിന്ന്. പിന്നെ ഞാനങ്ങനെ ആരോടും നമ്മുടെ സങ്കടങ്ങൾ, നമുക്കുണ്ടാകുന്ന ആ ഇമോഷൻസ് കാര്യങ്ങളൊന്നും ഞാനങ്ങനെ ആരോടും ഞാനങ്ങനെ ഷെയർ ചെയ്യാൻ, ആ സമയത്ത് ഉണ്ടാകുന്നതൊന്നും ഞാൻ ആരോടും ഷെയർ ചെയ്യാൻ നിന്നിട്ടില്ല. എന്ന് വെച്ചാൽ അത് അങ്ങനെയുള്ളവരുണ്ട്, അതിനകത്തുനിന്ന് കുറ്റം പറഞ്ഞ് കണ്ടുപിടിക്കുന്നവരുണ്ട്. അതായത് നമ്മളങ്ങനെ കണ്ടുപിടിക്കാനൊന്നും അല്ല പറയാനൊന്നും നിന്നിട്ടില്ല. ഓക്കെ, അതങ്ങനെ ഒരു വഴിക്ക് നിന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് 28 വന്ന് കുഞ്ഞിൻ്റെ 28ഒക്കെ നടത്തി. അപ്പോഴത്തേക്കും കുഞ്ഞിന് പിന്നെ ചെറിയൊരു പനി അടിച്ചു. പനി അടിച്ചതല്ല, നമുക്ക് അതായത് അമ്മമാർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ഈ കഷായവും പിന്നെ പഥ്യം നോക്കി കൊടുക്കുന്ന കുറേ സാധനങ്ങളില്ലേ, അങ്ങനെ അതിൽ നിന്നാണ് ശരിക്കും കുഞ്ഞിന് ഇങ്ങനെ ഇതുണ്ടായത്. കാരണം വെച്ചാൽ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനാണ് അത് എഫക്റ്റ് ചെയ്തത്. ശരിക്കും കുഞ്ഞിനെ എഫക്റ്റ് ചെയ്തിട്ട് അവന് വയറ് വീർത്ത് വന്ന് ഗ്യാസ് കെട്ടി നിന്ന പോലെ വയറ് വീർത്ത് നിന്നിട്ട് ഒരു കല്ല് വയറിനകത്ത് എങ്ങനെ അതുപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ടും വയറ് വീർത്തൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെ അഡ്മിറ്റാക്കി. 28 പറയുമ്പം കുഞ്ഞെന്തോരം കാണും, കുഞ്ഞല്ലേ, അവനെ കാണുമ്പോൾ ശരിക്കും സങ്കടം വരും. കുഞ്ഞായിരുന്നു അന്നേരം, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ. ഒന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും നോക്ക്, എനിക്കിപ്പോൾ തന്നെ ആലോചിച്ചിട്ട് സങ്കടം വരും. അന്നേരം തന്നെ അഡ്മിറ്റ് ചെയ്തു. ഈ കുഞ്ഞു കയ്യിൽ, ഇച്ചിരി ഉള്ള കുഞ്ഞു കയ്യിൽ അവർ ക്യാനിലിട്ട്, അതൊരു പലക പോലെ കുഞ്ഞുങ്ങളുടെ ആയ കാരണം ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ഒരു പലക പോലെ ഒരു സാധനം വെച്ചിട്ട് ക്യാനിലിട്ട് ചുറ്റി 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 വെച്ച്. അത് കണ്ടപ്പം ശരിക്കും എനിക്ക് എന്തോ പോലെ ആയിപ്പോയി, എന്തോ ഇവർ കാണിക്കുന്നേ എന്നായിപ്പോയി. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ കൗണ്ട് നന്നായിട്ട് കുറഞ്ഞു. അങ്ങനെയൊക്കെ വന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ചത്തോളം ഞങ്ങളവിടെ കിടന്നു. അപ്പോൾ ശരിക്കും ആ ഡോക്ടർ ചോദിച്ചു, എന്താ ഇന്ന പോലെ ഡോക്ടർ ചെന്നപ്പോഴും ഡോക്ടർ മനസ്സിലായി അത് ഇത്രയും പ്രായമുള്ളൊരു കൊച്ചാണ്. അപ്പോൾ ഡെലിവറി നടന്ന ആ ഹോസ്പിറ്റലിലല്ല. അപ്പം ഡോക്ടർ മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു മിക്ക പേഷ്യൻസും കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നത്, അതായത് ഇങ്ങനെ മിക്ക ആൾക്കാരും വരുന്നത് ഈ കുഞ്ഞിനെയും കൊണ്ട് വരുന്ന, ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്ന ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. കുഞ്ഞിനിങ്ങനെ വയറ് വീർത്ത് ഗ്യാസ് കെട്ടി നിൽക്കും, അതായത് നമ്മൾ കഴിക്കുന്നതിൻ്റെ എഫക്റ്റ് ചെയ്യുന്നത് കുഞ്ഞിനെയാണ്. അപ്പം അങ്ങനെ ചെയ്യരുത്. ഈ ഒരു 51 കഴിഞ്ഞ് നമ്മളത് കഴിക്കാവുള്ളൂ, അതിന് ശേഷമേ നമ്മളത് കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, അവിടുന്ന് ഡെലിവറി കഴിഞ്ഞ് പോകുന്നവരാണെങ്കിലും അവരോടും അങ്ങനെ പറയുന്നത്. നമ്മൾ റൂമിൽ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും നേഴ്സുമാർ പറഞ്ഞു. അപ്പം അവരും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, ഇപ്പം ഇത് കഴിക്കരുത്, ഇത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞപ്പോൾ നമ്മളത് കഴിക്കാറുമില്ല, ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നേഴ്സുമാർ തന്നെ പറഞ്ഞു, പണ്ടത്തെ ആൾക്കാരിങ്ങനെ പലതും പറയും, നിനക്ക് നിൻ്റെ കൊച്ചിനെ വേണമെന്നുണ്ടെങ്കിൽ നീ നോക്കിക്കോണമെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് മതി എന്തോ പോലെ പോയി. പിന്നെ നമ്മൾ എങ്ങനെയും കൊച്ചിനെന്ത് മാറണം, വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ ഓക്കെ ആയി. ഞങ്ങളങ്ങനെ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ 51 കഴിയുമ്പോഴത്തേക്കും, അതായത് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും 10 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ചെല്ലാൻ ഡോക്ടറെ കാണാൻ. അങ്ങനെ ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഇനി കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പിന്നെ കഴിച്ചൊന്നുമില്ല കേട്ടോ. അരിഷ്ടമൊക്കെ ആദ്യത്തെ ആദായ അരിഷ്ടമൊക്കെ തീർന്ന്. പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ ഞാനത് എടുത്ത് നോക്കിയിട്ടില്ല, ഒന്നുമില്ല. അപ്പം ഇപ്പം ഞാൻ എൻ്റെ ഈ ഡെലിവറി സ്റ്റോറിക്കകത്ത്, അതായത് ആഫ്റ്റർ ഡെലിവറി സ്റ്റോറിക്കകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ചിലതൊക്കെ മിസ്സായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എല്ലാം കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒത്തിരി ഞാൻ ലോങ് ആക്കത്തില്ല, ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം പറയുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക. അന്നേരം നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഫീലിങ്സ്, അതുപോലെ തന്നെ നമുക്ക് ശാരീരികമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതൊക്കെ നമ്മൾ ഒത്തിരി എന്താ പറയുക വിഷമങ്ങളുണ്ടാക്കും. അപ്പം കൂടെയുള്ളവർ, അതായത് ചുറ്റുമുള്ളവർ, അല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ അത് കണ്ടറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അന്നേരം നമുക്ക് കിട്ടുന്ന ഏറ്റവും സമാധാനപരമായ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കൂടെ നിർത്തുകയാണ്. കാരണം വെച്ചാൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം.